New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Amarambalam ഗ്രാമപഞ്ചായത്ത് ഇനി മുതൽ ശുചിത്വ പഞ്ചായത്ത്. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തും ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പ്രഖ്യാപനം നടത്തി.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റോട് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരള പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രഖ്യാപനം ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി നാളെ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ, ഈ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിന് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹാമിദ് ലബ്ബ, എ കെ ഉഷ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാഹിദ വള്ളിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച ശുചിത്വ വാർഡ്, മികച്ച വീട്, മികച്ച സ്ഥാപനം, ഹരിത വായനശാല, ജനകീയ സംഘടന, മികച്ച അയൽക്കൂട്ടം എന്നിവയ്ക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് ശുചിത്വ സന്ദേശയാത്രയും നടത്തി. News desk, Amarambalam.